പ്രിയമുള്ളവരെ നമസ്കാരം. എമ്പുരാൻ സിനിമയുടെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ, ആ വിവാദത്തിന്റെ അവസാനം ഇപ്പൊ എത്തി നിൽക്കുന്നത് സിനിമയുടെ നിർമ്മാതാവ് കൂടിയായിട്ടുള്ള ഗോകുലം ഗോപാലന്റെ ഓഫീസുകൾ നടന്ന ഇ ഡി റെയ്ഡുമായിട്ട് ബന്ധപ്പെട്ട്, പൃഥ്വിരാജിന് ഇൻകം ടാക്സ് നൽകിയ നോട്ടീസുമായിട്ട് ബന്ധപ്പെട്ട്, ഇതെല്ലാം എമ്പുരാൻ സിനിമയുടെ ആ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ഗുരു ഗുജറാത്ത് കലാപത്തെ സിനിമയിലൂടെ അവതരിപ്പിച്ചു എന്നുള്ള കാരണം കൊണ്ട് അധികാര അധികാര ദുർവിനിയോഗം നടത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ അന്വേഷണ ഏജൻസികളെ വെച്ച് വേട്ടയാടുന്നു എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ ഇന്ന് വരുന്നു. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സിനിമ എടുത്തത് കൊണ്ട് അല്ലെങ്കിൽ ആ സിനിമയിലൂടെ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു തെറ്റായിട്ടുള്ളതോ അല്ലെങ്കിൽ സംഭവിക്കാത്ത കാര്യങ്ങളോ ഒക്കെ പ്രചരിപ്പിച്ചു എന്നുള്ള കാരണം കൊണ്ട് ഇങ്ങനെ ഒരു ഏജൻസി, കേന്ദ്ര ഏജൻസികളെ വെച്ച് വേട്ടയാടേണ്ട അല്ലെങ്കിൽ അങ്ങനെ ഭയപ്പെടുത്തി ഇല്ലാതാക്കേണ്ടതായിട്ടുള്ള ആ സാഹചര്യം ഈ ഈ തരത്തിൽ നിലവിലുണ്ടോ എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഗുജറാത്ത് കലാപത്തെ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ തെരുവോരങ്ങളിലും വലിയ സ്ക്രീനുകൾ വെച്ച് പ്രചരിപ്പിച്ച അല്ലെങ്കിൽ പ്രദർശിപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഈ ലോകം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നരാധമനായിട്ടുള്ള ഹിന്ദു ഭീകരനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടുത്തെ ഇടതു വലതു രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയ, രാഷ്ട്രീയ മുന്നണികൾ നടത്തിയ പ്രചരണം എന്ന് പറയുന്നത് കൊണ്ടുപിടിച്ച പ്രചരണമായിരുന്നു. ആ പ്രചരണത്തിലൊക്കെ ഉയർത്തിക്കാട്ടിയത് ഗുജറാത്ത് കലാപമായിരുന്നു. ആ ഗുജറാത്ത് കലാപം ഉയർത്തിക്കാട്ടിക്കൊണ്ട് കൊണ്ടുപിടിച്ച പ്രചരണം നടത്തി ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഫലം പുറത്തു വന്ന സമയത്ത് നരേന്ദ്രമോദി ഇന്ത്യൻ പാർലമെന്റിന്റെ ആ പടി കടന്ന് പടി നമസ്കരിച്ചുകൊണ്ട് പടി കടന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് അവരോധിക്കപ്പെട്ട ആ ഒരു നിമിഷത്തെയാണ് ഭാരത ജനത സാക്ഷ്യം വഹിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ ഉള്ള പ്രചരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അസത്യങ്ങളുടെ അസത്യങ്ങളുടെ പ്രചാരവേല, ഇതൊക്കെ നടത്തിയാൽ അങ്ങനെ അസ്തമിച്ചു പോകുന്ന ആശയങ്ങളുടെ വക്താക്കളാണ് ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം എന്നൊക്കെ ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചാൽ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അത്തരത്തിൽ ധരിച്ചു പ്രവർത്തിച്ചാൽ അവരെ എന്താണ് പറയാൻ സാധിക്കുന്നത്? മീഡിയ വൺ പോലുള്ള ചാനലുകളൊക്കെ പറയുന്നത്, പ്രചരിപ്പിക്കുന്നത്, അവരുടെയൊക്കെ പോസ്റ്റിലൊക്കെ കാണുന്നത് ഇത്തരത്തിലുള്ള ഏജൻസികളെ, കേന്ദ്ര ഏജൻസികളെ വെച്ച് വേട്ടയാടുന്നു എന്നൊക്കെയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരുടെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടന്നപ്പോൾ അന്നും കൊണ്ടുപിടിച്ച പ്രചരണമായിരുന്നു. എന്തായിരുന്നു പ്രചരണം? അന്നും പ്രചരിപ്പിച്ചത് ഇപ്രകാരമാണ്: ഇ ഡി ഉപയോഗിച്ച് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളുടെ സംഘടനാ നേതാക്കളെ പീഡിപ്പിക്കുന്നു എന്നായിരുന്നു നിലവിളിച്ചത്. അങ്ങനെ ഇ ഡി ഉപയോഗിച്ച് മതന്യൂനപക്ഷങ്ങളുടെ സംഘടനാ നേതാക്കളുടെ വീടുകൾ റെയ്ഡ് ചെയ്താൽ ഒരു തെളിവില്ലാതെ കേസെടുക്കാൻ സാധിക്കുമോ? കേസെടുത്താൽ തന്നെ കോടതി പോലും ജാമ്യം നിഷേധിച്ച് ഇത്രയധികം വർഷം അല്ലെങ്കിൽ മാസക്കണക്കിന് ജയിലിലിടേണ്ട സാഹചര്യം ഈ രാജ്യത്തുണ്ടാവുന്നു. ഭരണത്തിന് അതീതമായിട്ട് ജുഡീഷ്യറിക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്ന ഈ ഭാരതത്തിൽ എന്തുകൊണ്ടാണ് ഒരു കോടതിയിലും സുപ്രീം കോടതിയിൽ പോലും ഈ പോപ്പുലർ ഫ്രണ്ടുകാരന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കാതെ പോയത് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോ ഈ രാജ്യത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട്, ഈ നാടിന്റെ ജനതയെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വിദേശ ദുഷ്ട ശത്രുരാജ്യ ശക്തികളുമായിട്ട് കൈകോർത്ത് നിന്നുകൊണ്ട് അവരുടെ അജണ്ട നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട്, ഈ രാജ്യത്ത് നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഏജന്റായിട്ട് പ്രവർത്തിച്ച ഈ കൂട്ടരാണ് പറയുന്നത് ഇവിടുത്തെ ഭരണകക്ഷി എന്ന് പറയുന്നത്, ഇവിടുത്തെ ഭരണകൂടം എന്ന് പറയുന്നത് കേന്ദ്ര ഏജൻസികളെ വെച്ച് ഇവരെ ഭയപ്പെടുത്തുന്നു അല്ലെങ്കിൽ വേട്ടയാടുന്നു എന്ന് എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ കേന്ദ്ര ഏജൻസികൾ ഇക്കൂട്ടരെ അന്വേഷിക്കാതിരിക്കുന്നു എന്നിരിക്കട്ടെ, ഇത്തരത്തിലുള്ള മുറവിളികൾ കണ്ടുകൊണ്ട് ഇവർക്ക് നേരെ കണ്ണടച്ചു കണ്ണടച്ചു എന്നിരിക്കട്ടെ, എന്തായിരിക്കും നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ? എന്തായിരിക്കും നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങളുടെ അവസ്ഥ? ഈ കേരളത്തിൽ ഭീകരവാദികളുടെ ഹബ്ബായി മാറിക്കൊണ്ട് I S I S പോലുള്ള തീവ്രവാദ സംഘടനകളുടെ പരിശീലന കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ട് ഇന്ന് ലോകത്താകമാനം ഭീകരവാദികളെ ഭീകര പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് സപ്ലൈ ചെയ്യുന്ന കേന്ദ്രമായിട്ട് കേരളം മാറുമ്പോൾ ഈ കേരളത്തിൽ സാധാരണ മനുഷ്യന് ജീവിക്കാൻ സാധിക്കുന്ന സാഹചര്യം തന്നെ നഷ്ടമാകും എന്നുള്ളത് ആർക്കാണ് അറിയില്ലാത്തത്? അപ്പോ ഗോകുലം ഗോപാലന്റെ ഓഫീസുമായിട്ട് നടന്ന റെയ്ഡ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ കലാകാരനായിട്ടുള്ള നടനായിട്ടുള്ള പൃഥ്വിരാജിന്റെ വരുമാനത്തെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട്, പണത്തിന്റെ സോഴ്സുകളെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് ഇൻകം ടാക്സ് പൃഥ്വിരാജിന് നൽകിയ നോട്ടീസ്, ഇതൊക്കെ തന്നെ സാധാരണ ഒരു മനുഷ്യന് അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള നിയമങ്ങളും പാലിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ മാനിച്ചുകൊണ്ട് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമ സംവിധാനങ്ങൾക്ക് വില കൽപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. എന്തുകൊണ്ടാണ് ഭയപ്പെടാതെ ജീവിക്കാൻ സാധിക്കുന്നത്? നമ്മുടെ കയ്യിൽ കള്ളങ്ങളില്ല എന്നുണ്ടെങ്കിൽ, കാപട്യമില്ലാത്ത പണമാണ്, മറ്റുള്ള ദുഷ്ടശക്തികളുമായിട്ട് രാഷ്ട്രദ്രോഹ ശക്തികളുമായിട്ട് കരാറിലേർപ്പെട്ട് ഉണ്ടാക്കിയ സമ്പാദിച്ച പണമല്ല എന്നുണ്ടെങ്കിൽ നാം എന്തിനാണ് ഭയപ്പെടുന്നത്? അപ്പോ അത്തരത്തിലുള്ള പണമല്ലെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൂചന ലഭ്യമായില്ല എങ്കിൽ ഇത്തരത്തിലുള്ള അന്വേഷണ ഏജൻസികൾ അത്രയ്ക്ക് ഇളിഭ്യരായി മടങ്ങുവാൻ തയ്യാറായിട്ട് അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലെത്തില്ല, ഇത്തരത്തിലുള്ള നോട്ടീസ് ഇഷ്യൂ ചെയ്യില്ല. അപ്പോ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള സംശയങ്ങൾ, ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള സൂചനകൾ ഒക്കെ ലഭ്യമായതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുമ്പോൾ അതിനോട് നിസ്സഹകരണം പാലിച്ചുകൊണ്ട് ഭരണകൂട ഭീകരതയെന്നും ഭരണകൂടം കേന്ദ്ര ഏജൻസികളെ വെച്ച് വേട്ടയാടുന്നു എന്നുമൊക്കെ മീഡിയ വൺ പോലുള്ള ഇത്തരത്തിലുള്ള വില കുറഞ്ഞ തറ മാധ്യമങ്ങളെ വെച്ച് പ്രചര പ്രചാരണ വേല നടത്തിയത് കൊണ്ട് എന്ത് ഫലമാണ് ഉണ്ടാവുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രചരണം ഒട്ടേറെ നടത്തി സ്വന്തം അണികളെ വെച്ച് ഇ ഡിയെ തടയുകയും കയ്യേറ്റം ചെയ്യും വരെ ചെയ്യാൻ വരെ പരിശ്രമിച്ച പോപ്പുലർ ഫ്രണ്ടുകാരൻ ഇന്ന് തീഹാർ ജയിലിൽ അന്തിയുറങ്ങുകയാണ് എന്നുകൂടി നാം തിരിച്ചറിയേണ്ടതായി. ഞാൻ പറഞ്ഞു വന്നത്, ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സുതാര്യമായിട്ടാണ് നമ്മുടെ പണമിടപാടുകൾ എങ്കിൽ, നമ്മുടെ ഈ രാജ്യത്ത് ജീവിക്കുന്ന സമയത്ത് ശത്രുക്കളുമായിട്ട് ശത്രുരാജ്യവുമായിട്ട് ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നാം നടത്തിയിട്ടില്ല എന്നുള്ള അടിയുറച്ച വിശ്വാസം നമുക്കുണ്ട് എങ്കിൽ നാം എന്തിനാണ് ഭയപ്പെടുന്നത്? അപ്പോ ഇതിന്റെ എല്ലാം പിന്നിലുള്ള കാരണമെന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. ഇത് സിനിമയുടെ പേരിൽ ഉണ്ടായിട്ടുള്ള വെറും ആരോപണങ്ങളോ പ്രത്യാരോപണങ്ങളോ അത്തരത്തിലുള്ള പബ്ലിസിറ്റിയോ അല്ല, മറിച്ച് ഈ സിനിമ രണ്ടാമത് റീ എഡിറ്റ് ചെയ്യുവാൻ പോലും ഇതിന്റെ നിർമ്മാതാക്കളും ഇതിന്റെ സംഘാടകരും ഒക്കെ തയ്യാറായതിന്റെ പിന്നിലുള്ള ആ സാഹചര്യമാണ് ഇപ്പൊ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസി തങ്ങളിലേക്ക് എത്താൻ സാധ്യതയുണ്ടോ എന്നുള്ള ഭയപ്പാടിലാണ് ഇവർ വളരെ പെട്ടെന്ന് തന്നെ ഇതിലെ ചില രംഗങ്ങളൊക്കെ നീക്കം ചെയ്യാനും ചിലതൊക്കെ മ്യൂട്ട് ചെയ്യുവാനും അതിൽ റീ എഡിറ്റിംഗ് നടത്തുവാനും ഇരുപത്തിനാല് കട്ടിംഗ് ഒക്കെ അതിൽ കൊണ്ടുവരാനും വേണ്ടിയിട്ട് തയ്യാറായത്.
അപ്പോ ഇവരുടെ സമ്പാദ്യം, ഇവർ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്, ഇവർ കലയുടെ പേരിലും ആവിഷ്കാരത്തിന്റെ പേരിലുമൊക്കെ നടത്തുന്ന ഇടപാടുകൾ, ഇതിലെല്ലാം ഈ രാജ്യത്തിനെതിരായിട്ട് അല്ലെങ്കിൽ ഈ നാടിന്റെ ദേശീയ ചിന്തകൾക്കെതിരായിട്ട്, ഈ നാടിന്റെ ദേശീയ ജനതക്കെതിരായിട്ടൊക്കെ ചിന്തിക്കുന്ന ആളുകളുടെ സാന്നിധ്യവും ആശയപരമായിട്ടുള്ള സാന്നിധ്യവും ഉണ്ട് എന്നൊക്കെ ആരെങ്കിലുമൊക്കെ സംശയിച്ചാൽ അവരെ എങ്ങനെയാണ് തെറ്റു പറയാൻ സാധിക്കുന്നത്? അതുകൊണ്ട് നിയമപരമായിട്ടുള്ള എല്ലാ അന്വേഷണങ്ങളും നടക്കുകയും ഇത് ഇത്തരക്കാരുടെ കാപട്യ കാപട്യം ഒളിപ്പിച്ചുകൊണ്ടുള്ള പെരുമാറ്റമാണ് ഈ ഈ കൂട്ടർ സമാജത്തിൽ നടത്തുന്നത് എങ്കിൽ ഇവരുടെയൊക്കെ യഥാർത്ഥ മുഖത്തെ സമാജത്തിൽ വെളിപ്പെടുത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയല്ല, അന്വേഷണങ്ങൾക്കെതിരായിട്ടുള്ള ശബ്ദമുയർത്തുകയല്ല, പ്രതിരോധം സൃഷ്ടിക്കുകയല്ല, പ്രതിഷേധിക്കുകയല്ല വേണ്ടത്. മറിച്ച് ഈ നാട്ടിന്റെ നിയമവ്യവസ്ഥയെ മാനിക്കുന്ന ഏതൊരു പൗരനും ഇത്തരത്തിലുള്ള ഏതൊരു അന്വേഷണ ഏജൻസിയുടെയും അന്വേഷണത്തെ സർവാത്മന സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. അതിനെ ആ അന്വേഷണത്തിന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഏജൻസിയുമായിട്ട് സമ്പൂർണമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ സാമ്പത്തിക സോഴ്സ് എവിടെ നിന്നാണ്, ഈ എന്റെ സമ്പാദ്യം ഏതു തരത്തിലാണ്, എത്ര വ്യവസ്ഥയോട് കൂടിയിട്ടാണ് ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഈ വ്യക്തികൾക്ക് തന്നെയാണ് എന്നുള്ളത് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്, ഈ അഭ്യൂഹങ്ങൾക്കൊന്നും സ്ഥാനമില്ല എന്നുള്ളത് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിച്ചത്. വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ നൽകുകയും ചെയ്യണമെന്ന ഒരു അപേക്ഷ കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.